ടി ജി നന്ദകുമാറിനെതിരെ ആലപ്പുഴയിൽ കേസ്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ പുന്നപ്ര പോലീസാണ് കേസെടുത്തത്. രണ്ട് ദിവസം മുൻപ് ശോഭാ സുരേന്ദ്രന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ആർ ശ്രീജിത്താണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, ദല്ലാൽ നന്ദകുമാർ കഴിഞ്ഞ ദിവസം തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ പണം കൈപ്പറ്റി എന്ന തരത്തിലുള്ള ആരോപണങ്ങളുമൊക്കെയായി രംഗത്ത് വന്നിരിക്കുന്നു. ഇത് എന്താണ് ശോഭാ സുരേന്ദ്രന്റെ പരാതി?
ശോഭാ സുരേന്ദ്രൻ പത്ത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെ ഏഹ്, ദല്ലാൽ നന്ദകുമാറിനെതിരെ കേസ് പരാതി നൽകും, സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്ന് ശോഭാ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ആ, ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തി വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് പ്രതികരണം ആ, നടത്തി എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷേഖ് ദർവേഷ് സാഹിബിന് നൽകിയ പരാതി അദ്ദേഹം ആ, ആ, പുന്നപ്ര പോലീസിന് കൈമാറുകയായിരുന്നു. പുന്നപ്ര പോലീസിന്റെ അധികാര പരിധിയിലാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താമസിക്കുന്നത്. അന്ന് തന്നെ ശോഭാ സുരേന്ദ്രന്റെ മൊഴിയും എടുത്തിരുന്നു രണ്ടു ദിവസം മുമ്പ്. ആ, ഇതിനടി ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അഞ്ഞൂറ്റി ഒൻപതാം വകുപ്പ് പ്രകാരം ആ, ആ, ദല്ലാൽ നന്ദകുമാറിനെ പ്രതിയാക്കി പുന്നപ്ര പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ ഇപ്പോൾ ടി ജി നന്ദകുമാറിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.